ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊളിച്ചെടുക്കുക, എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് പൊളിച്ചെടുക്കാവേ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഹെൽമെറ്റൊക്കെ വെക്കുമ്പം നമ്മളുടെ മുടിയൊക്കെ കൊഴിച്ചിലുണ്ടാവുമല്ലേ, അപ്പോൾ ആ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ടുള്ള ഒരു ഐഡിയ കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം ഒന്ന് അല്ലിയാക്കി എടുക്കണേ. ഇതുപോലെ എല്ലാം മൊത്തത്തിൽ അല്ലിയാക്കി എടുത്ത ശേഷമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നഖമൊക്കെ വേണം നമുക്ക്. എൻ്റെ കയ്യിൽ ഒട്ടും നഖമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വെളുത്തുള്ളി പൊളിക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു പാത്രം എടുത്തിട്ട് നമ്മൾ അടർത്തിയെടുത്ത അല്ലികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഞാൻ ദേ ഫ്ലെയിം ഓൺ ചെയ്ത് ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് മൂടിയൊന്നും വെക്കണ്ട, ഒന്ന് തിളച്ച ശേഷം ഞാൻ ദേ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വിസിലടിക്കണ്ട, അടിക്കുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണേ. അതിനുശേഷം തന്നെ നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ കുടഞ്ഞിടുവാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് നമുക്ക് ഒത്തിരിയൊക്കെ വെക്കുവാണെങ്കിൽ വെളുത്തുള്ളിയുടെ വിലയൊക്കെ കുറയുമ്പോൾ ഒത്തിരി വാങ്ങിച്ച് ഇതുപോലെ തന്നെ വെക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളുവേ. അപ്പോൾ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ പോന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പം പിച്ചാത്തിയോ അതേപോലെ നഖമോ കയ്യിൽ നഖമോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈസി ആയിട്ട് തന്നെ വെളുത്തുള്ളി എത്ര കിലോ വേണമെങ്കിലും നമുക്ക് പൊളിച്ചെടുക്കാവേ. അപ്പോൾ മാത്രമല്ല നമുക്കിത് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. അതിനായിട്ട് ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക് പാത്രം എടുത്ത് കുറച്ച് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ പ്ലെയിൻ പേപ്പറോ എടുത്തിട്ട് ഇതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ക്ലീൻ ആക്കിയത്. അതിനുശേഷം അധികം ഇട്ടേണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത ശേഷം മേളിലും ഒരു പേപ്പർ വെച്ച് കവർ ചെയ്ത ശേഷം നല്ല പോലെ ടൈറ്റ് ചെയ്ത് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കറികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലി നമുക്ക് കളയണ്ട, നല്ല ഒരു ഗുണമുള്ളതാണ്. നമുക്ക് ഞാൻ കുറച്ച് പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്. അതിനുശേഷം ഞാൻ റബ്ബറിട്ട് കെട്ടിയ ശേഷം ഒരു ഫോർക്ക് വെച്ച് കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ ഈ കറുത്ത പിന്നെ ഈ പ്രാണികളൊക്കെ വരാറുണ്ട് നമ്മളുടെ ധാന്യങ്ങളിലും അരിയിലുമൊക്കെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബക്കറ്റിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ ആ പ്രാണിശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഞാനൊരു ടർക്കിയിലെടുത്ത ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി ഇട്ടൊന്ന് കിഴിയായിട്ട് കെട്ടിയ ശേഷം നമ്മളുടെ ജനലിൻ്റെ അവിടെയൊക്കെ തൂക്കിയിടുവാണെങ്കിൽ പല്ലി, പാറ്റ ഈ ശല്യങ്ങളൊക്കെ ഇല്ലാതാവുക. അപ്പോൾ വെളുത്തുള്ളി തൊലി നമുക്ക് കളയണ്ട, ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ദിവസം എടുക്കാതിരുന്നാൽ നമ്മളുടെ ദോശക്കല്ലൊക്കെ ഇതുപോലെ തുരുമ്പിച്ച് പോവല്ലേ. അപ്പോൾ അത് നമ്മൾ മുട്ട കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ കൂടെ കുറച്ച് പിഴുമ്പുളി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഞാൻ അലിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പിഴുപുളി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ആ തീയിൽ കിടന്ന് നല്ലപോലെ ഹാർഡായിട്ട് വരും കേട്ടോ. ഇതുപോലെ തന്നെ പുളി മാത്രമായിട്ട് വന്ന ശേഷം ഒന്ന് കഴുകിക്കളഞ്ഞ ശേഷം നമുക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കേണ്ടത്. അപ്പം മുട്ട എല്ലാ സ്ഥലത്തും സ്പ്രെഡായ ശേഷം നമുക്ക് ഒന്ന് ചിക്കി കൊടുക്കണം കേട്ടോ. ഇതെല്ലാ സ്ഥലത്തും ആക്കി ഒന്ന് ചിക്കി കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ പിഴുപുളി ഒഴിച്ച് കൊടു കൊടുത്തിട്ടും എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രെഡാക്കിയ ശേഷം വേണം കഴുകിക്കളയാൻ. അപ്പോൾ അതിന് ശേഷം നെയ്യിട്ട് നമുക്കിത് ദോശ ഇട്ടെടുക്കാം. നെയ്യ് നല്ലപോലെ തന്നെ ചട്ടിയിൽ തൂത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഈസിയാണ്, നമുക്ക് ദോശയൊന്നും ഒട്ടിപ്പിടിക്കില്ല. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇതിപ്പം ചക്കയുടെയൊക്കെ സീസണാണ്. നമുക്ക് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലൊക്കെ ഇട്ട് കറി വെക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇത് പൊളിച്ചെടുക്കുക ഭയങ്കര ഒരു പണി തന്നെയാണ്. അതിനായിട്ട് നമുക്കത് നീളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ വേഗം തന്നെ നമുക്ക് അതിൻ്റെ തൊലി റിമൂവ് ചെയ്യാൻ പറ്റും ഇങ്ങനെ എടുത്താൽ. അപ്പോൾ നമുക്കത് ഇതുപോലെ പിച്ചാത്തിയുടെ ഒന്നും കാര്യമില്ല. ഇതുപോലെ ഒന്ന് നീളത്തിൽ പൊളിച്ചെടുത്ത ശേഷം കൈവച്ച് തന്നെ നമുക്ക് ആ തൊലിയൊക്കെ അടർത്തി ഇടാവേ. അപ്പോൾ അതുപോലെ തന്നെ വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിലും ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ ആ ബ്രൗൺ സ്കിന്ന് നമുക്ക് കളയേണ്ട കാര്യമില്ല, ക്യാൻസർ വരെ തടയുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കറി വെച്ച് കൂട്ടുവാണെങ്കിൽ നല്ലതാണ്. നമുക്കിതുപോലെ അവിയലൊക്കെ വെച്ച് കൂട്ടാം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ നമുക്കിത് ഈ ഒരു ദുപ്പട്ട കൊണ്ട് നമുക്ക് അറിയാം, ഹെൽമെറ്റൊക്കെ വെച്ചാൽ നിറച്ച് മുടിയൊക്കെ കൊഴിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ പൊടി കയറും നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പം. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനുള്ളൊരു ഐഡിയ ആണ്. രണ്ടായിട്ട് ഈ ദുപ്പട്ട മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഷാൾ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നല്ല നീളവും വീതിയും വേണം. ഞാൻ ദേ ഒന്നും നമ്മളുടെ ഹാഫ് പോർഷൻസായിട്ട് മടക്കിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുവാണ് മൂക്കിൻ്റെ ആ ഭാഗത്തും വെച്ച്. അപ്പോൾ ബാക്കിൽ നല്ലപോലെ ഇതുപോലെ കെട്ടിക്കൊടുക്കണേ. അതിന് ശേഷം ദേ രണ്ട് അറ്റം കാണുമല്ലോ. അപ്പോൾ ആ ഒരു അറ്റം നമുക്ക് ഇതുപോലെ ഒന്ന് മേപ്പോട്ടൊന്ന് പൊക്കിയെടുക്കാവേ. അപ്പം നമ്മളുടെ കണ്ണ് മാത്രമായിരിക്കും കാണുക, ബാക്കി നമ്മളുടെ വായും തലയൊക്കെ കവർ ചെയ്തിരിക്കും, ബാക്കിലെ മുടിയൊക്കെ. അപ്പം മുടി പൊടിയോ അതുപോലെ തന്നെ ഹെൽമെറ്റ് വെച്ചുള്ള മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ബൈക്കിലൊക്കെ പോണവർക്ക് നല്ലൊരു ടിപ്പാണ്. അപ്പം ഞാൻ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു ഐഡിയ ആണ്, അതാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പോവുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാതാകും. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമുക്ക് സിലിണ്ടറൊക്കെ വരുവാണെങ്കിൽ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇത് പൊട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഇത് രണ്ട് മൂന്നൊന്ന് തട്ട് തട്ടിയാൽ മതി, ചീപ്പ് വെച്ച്. ഈസി ആയിട്ടുള്ള ഐഡിയ ആണ്. അടുത്ത് നമുക്കിത് ഇതുപോലെ തന്നെ നമ്മളുടെ സ്വിച്ചിൻ്റെ ഭാഗമൊക്കെ എപ്പോഴും കൈ കൊണ്ട് നമ്മൾ ഇടുന്നത് കൊണ്ട് ആ കയ്യിലെ അഴുക്കൊക്കെ പറ്റി വൃത്തികേടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പേസ്റ്റ്, കോൾഗേറ്റ്, ക്ലോസപ്പ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ടൊന്ന് തുടച്ച് കൊടുത്താൽ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിത് ഇത് വീട്ടിലെ കിച്ചണിൽ വരുന്ന വേസ്റ്റുകളൊക്കെ, പച്ചക്കറിയുടെ വേസ്റ്റും തലേ ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറിവേപ്പില വീട്ടിൽ നല്ല പോലെ കാട് പോലെ വളർത്തിയെടുക്കാവേ. അപ്പോൾ ആ കിച്ച നമ്മളുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന വേസ്റ്റും പച്ചക്കറിയുടെ വേസ്റ്റും ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ആ ചോട്ടിലൊഴിച്ച് കൊടുത്താൽ ഇതുപോലെ കരുത്തുറ്റ നല്ല കളറോട് കൂടിയ വേപ്പില നമുക്ക് കിട്ടും. അതുപോലെ കാട് പോലെ തന്നെ വളർന്നും കിട്ടുവേ. അപ്പം നമുക്ക് കടകളിൽ നിന്നും വാങ്ങേണ്ട കാര്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് നമ്മൾ അരക്കുന്നത്.
അപ്പോൾ ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ട്, നല്ല മാങ്ങയൊക്കെ ഇട്ട ചമ്മന്തിയാണ്. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് ഞാൻ രണ്ട് പപ്പടമാണ് പൊടിച്ച് ഇടുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ചമ്മന്തി അരച്ചിട്ട് രണ്ട് പപ്പടം നമ്മൾ കഴിക്കുന്ന ആ സമയത്ത് മാത്രം ഇത് പൊടിച്ചിടുക. ചമ്മന്തിയൊക്കെ ഓൾറെഡി നേരത്തെ അരച്ച് വെക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറുണ്ണാന്നൊക്കെ പറഞ്ഞില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചമ്മന്തി അരക്കുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി തന്നെയാണ്. അടുത്ത് നമുക്കത് ഇത് ഒന്ന് അറിയാം, വേലിയുടെ ചോട്ടിലൊക്കെ പിടിച്ച് നിൽക്കുമല്ലേ ഈ ശീമപ്പത്തിൽ. അപ്പോൾ ഇത് നമുക്ക് അറിയാം ഒരു വല്ലാത്തൊരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് അതിൻ്റെ അകത്താക്കി നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുക കേട്ടോ. കെട്ടിയ ശേഷം നമ്മളുടെ വീടിൻ്റെ ജനലിൻ്റെ അവിടെയൊക്കെ ഒന്ന് തൂക്കി, അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് വശത്തൊക്കെ ഒന്ന് തൂക്കിയിടുവാണെങ്കിൽ കൊതുകിൻ്റെ പ്രാണികളുടെ ശല്യമൊക്കെ ഇതിൻ്റെ ആ സ്മെല്ല് കൊണ്ട് വരില്ല. അപ്പോൾ നമുക്കറിയാം തണുപ്പ് കാലമൊക്കെയാണ്, അപ്പോൾ ഇനി കൊതുകിൻ്റെ ശല്യമൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ രണ്ട് വശം ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ പഴയ ഒരു ബെഡ്ഷീറ്റാണ് എടുത്തിരിക്കുന്നത്, കോട്ടൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ നാലായിട്ട് മടക്കിയ ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് നടുഭാഗത്തായിട്ട് നമുക്ക് ആ കവർ വെച്ച ശേഷം നമുക്കിത് ഇതുപോലെ ഡബിൾ സ്റ്റിക്കർ എടുത്തിട്ട് ഉള്ളിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയേ. അപ്പം നമുക്ക് നല്ല മഴ സമയത്തൊക്കെ നമ്മളുടെ മാറ്റൊക്കെ കഴുകുന്ന സമയത്ത് അപ്പോൾ അത് ഉണങ്ങി കിട്ടുന്നത് വരെ ജസ്റ്റ് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ഒരു മാറ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.